അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് സുജൂദും കഴിഞ്ഞ് അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അവിടെ ചെറിയ ഒരു ഇരുത്തം സുന്നത്തുണ്ട്. ജൽസത്തുൽ ഇസ്തിറാഹ എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ഒന്ന് ഇരിക്കൽ സുന്നത്താണ് എന്ന് എല്ലാ കിതാബുകളിലും കാണാൻ സാധിക്കും. വൽ മഷ്ഹൂറു സന്നു ജൽസത്തിൽ ഖഫീഫത്തിൻ ബഅദ സജ്ദത്തി സാനിയ ഫീ കുല്ലി റക്അത്തിൻ യഖൂമു അൻഹ. ഏതൊരു റക്അത്തും പൂർത്തിയാക്കി അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റ് പോകുന്ന സമയം, അങ്ങനെ പോകുമ്പോൾ ഒരു അല്പസമയ ഇരുത്തം, അതാണ് സുന്നത്ത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നിട്ടുണ്ട്. വലോഫി നഫ്ലിൻ, സുന്നത്ത് നിസ്കാരങ്ങളിലാണെങ്കിലും ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം സുന്നത്ത് തന്നെയാണ്. വലോ ഖവിയ്യൻ എന്നും കാണാം തുഹ്ഫയിൽ. അതായത് അങ്ങനെ സുജൂദിൽ നിന്ന് നേരെ ഖിയാമിലേക്ക് പോകുമ്പോൾ ഇടക്കൊന്ന് ഇരുന്ന് റാഹത്ത് എടുക്കേണ്ട വിധം, റെസ്റ്റ് എടുക്കേണ്ട വിധം ക്ഷീണമുള്ള അല്ലെങ്കിൽ ബലഹീനതയുള്ള ആള് തന്നെയാവണമെന്നില്ല. അവർക്ക് മാത്രമല്ല അത് സുന്നത്തുള്ളത്. വലോ ഖവിയ്യൻ, നല്ല ശക്തിയുള്ളയാളാണെങ്കിൽ പോലും അവിടെ ഒന്ന് ഇരിക്കണം. വഇൻ തറക്കഹൽ ഇമാമു, ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ആ ഇരുത്തം ഇമാമ് ഉപേക്ഷിച്ചാൽ തന്നെയും മഅ്മൂമ് അത് ഉപേക്ഷിക്കാൻ പാടില്ല. മഅ്മൂമിന് അപ്പോഴും ആ ഇരുത്തം സുന്നത്ത് തന്നെയാണ്. ഇമാമിനോട് എതിരാകുന്നുണ്ട് എങ്കിൽ പോലും അവിടെ ആ ഇരുത്തം പരിഗണിക്കുകയാണ് വേണ്ടത്, അവിടെ ഇരിക്കുകയാണ് മഅ്മൂമ് ചെയ്യേണ്ടത് എന്ന് ഫത്ഹുൽ മുഈനിലും തുഹ്ഫയിലും ഒക്കെ കാണാം. ചില ആളുകൾ ഈ ഇരുത്തം ശ്രദ്ധിക്കുന്നില്ല. രണ്ട് സുജൂദ് കഴിഞ്ഞ് നേരെ ഖിയാമിലേക്ക് നിവർന്നു നിൽക്കുകയാണ്. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഉണ്ടാകുന്നില്ല. അത് ശ്രദ്ധിക്കണം. ഒരു സുന്നത്തായ കർമ്മം വെറുതെ നഷ്ടപ്പെടുത്തരുത്. എന്നാൽ മറ്റു ചില ആളുകളാവട്ടെ ദീർഘസമയം ഇരിക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടാകാനും പാടില്ല. അതൊരു ഖഫീഫായ ഇരുത്തമാണ്, കുറഞ്ഞ സമയം മാത്രം, അഥവാ അഖല്ലു തശഹുദ്, തശഹുദ് ചെറിയ രൂപത്തിൽ ചെല്ലാൻ എത്ര സമയം വേണമോ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ആ സമയം മാത്രമേ മാക്സിമം ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം നീളാവുള്ളൂ. അത്ര തന്നെ നീളണം എന്നല്ല, മാക്സിമം അത്ര മാത്രമേ നീളാൻ പാടുള്ളൂ. അതിലധികമായാൽ അത് നിസ്കാരത്തിൻ്റെ സാധുതയെ തന്നെ ബാധിക്കും, നിസ്കാരം ബാത്തിലാകാൻ കാരണമാകും എന്നും ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പ്രബലമാക്കി പറഞ്ഞതായി നമുക്ക് തുഹ്ഫയിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം അല്പസമയം ഇരുന്ന് ആ സുന്നത്ത് മുറുകെ പിടിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സുന്നത്തുകളെല്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു ഭാഗ്യം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.